അൽഫോൻസ, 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 അൽഫോൻസ.
ലോകം സുഖങ്ങളുടെയും നേട്ടങ്ങളുടെയും പിന്നാലെ പായുമ്പോൾ അൽഫോൻസാമ്മ വ്യത്യസ്തയായി നിലകൊണ്ടു. സഹനത്തോടുള്ള സമീപനമാണ് മനുഷ്യജീവിതം അനുഗ്രഹദായകമോ നിരാശാപൂർണമോ ആക്കി മാറ്റുന്നത്. ഈശോയുടെ കുരിശിലേക്ക് നോക്കിയാണ് അൽഫോൻസാമ്മ തൻ്റെ സഹനത്തിൻ്റെ അർത്ഥം ഹൃദിസ്ഥമാക്കിയത്. അവൾ തൻ്റെ രോഗശയ്യയെ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ബലിപീഠമാക്കി മാറ്റി. കർത്താവായ ഈശോയുമായുള്ള ആത്മബന്ധമാണ് സഹനത്തെ കൃപാവരമാക്കി തീർക്കാൻ അവൾക്ക് ഇടയാക്കിയത്. അൽഫോൻസാമ്മയേക്കാൾ കൂടുതൽ സഹനം ഏറ്റുവാങ്ങി ജീവിക്കുന്നവരെ ഇന്നും നമുക്ക് കാണാം. സഹിച്ചു എന്നതിലല്ല, ജീവിതത്തിൽ സഹനത്തോട് പുലർത്തിയ സമീപനമാണ് ദൈവസന്നിധിയിൽ അമൂല്യമായി പരിഗണിക്കപ്പെട്ടത്. പ്രവർത്തനങ്ങൾക്കും പ്രസംഗങ്ങൾക്കുമൊന്നും വേദിയില്ലാതിരുന്നിട്ടും പ്രതികൂലമായ സാഹചര്യങ്ങളെ കർത്താവിൽ തനിക്ക് അനുകൂലമാക്കുവാൻ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചു. അതുതന്നെയാണ് അവൾ ലോകത്തിന് നൽകുന്ന സഹന ദർശനവും.
ഗോതമ്പ് മണി പോലെ അഴിഞ്ഞിടുവാൻ വേദനയെല്ലാം പുണർന്നവൾ നീ. വട്ടയിലയായും വെട്ടിയിലയായും പ്രിയതമനായെന്നും അഴുകിയവൾ. വട്ടയിലയായും വെട്ടിയിലയായും പ്രിയതമനായെന്നും അഴുകിയവൾ. അൽഫോൻസ, അൽഫോൻസ, അൽഫോൻസ.